ഹലോ ഗൈസ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ത്യൻ കളിക്കാർ വളരണമെന്ന് താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും kerala blasters പരിശീലകൻ എന്ന നിലയിൽ തൻ്റെ പ്രധാന ഉത്തരവാദിത്തം ഏറ്റവും മികച്ച ടീമിനെ കളത്തിലിറക്കുക എന്നതാണെന്ന് ഡേവിഡ് കാറ്റാല വ്യക്തമാക്കി. kerala blasters പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇന്ത്യൻ കളിക്കാർ വളരുകയും പുരോഗമിക്കുകയും ചെയ്യണമെന്നത് സത്യമാണ്. അതെൻ്റെ ഉത്തരവാദിത്തമാണോ എന്നതിനെക്കുറിച്ച് ചോദിച്ചാൽ അല്ല. ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്ന ഏറ്റവും മികച്ച പതിനൊന്ന് കളിക്കാരെ ഞാൻ ഉപയോഗിക്കും. അവർക്ക് പതിനേഴ് വയസ്സോ മുപ്പത്താറ് വയസ്സോ എന്നത് എനിക്ക് പ്രശ്നമല്ല, അദ്ദേഹം പറഞ്ഞു. യുവ കളിക്കാർക്ക് അവസരം നൽകാൻ താൻ എപ്പോഴും തയ്യാറാണെന്നും എന്നാൽ അവർ അതിനുള്ള യോഗ്യത തെളിയിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുവ കളിക്കാർക്കൊപ്പം പ്രവർത്തിക്കാനും അവരെ വളർത്താനും എനിക്കിഷ്ടമാണ്. അവർക്ക് കളിക്കാൻ കഴിയുമെന്ന് അവർ എന്നെ കാണിച്ചാൽ അവർക്ക് അവസരം നൽകുന്നതിൽ ഞാൻ മുന്നിലുണ്ടാകും, അദ്ദേഹം പറഞ്ഞു. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.